നമസ്തേ. ബിസിനസ്സുകാർക്കുണ്ടാകേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സ്കില്ലാണ് relationship skill. എന്താണ് relationship skill? ഒരു ബിസിനസ്സുകാരൻ അവൻ്റെ കൂടെയുള്ള സ്റ്റാഫ്, അവൻ്റെ കസ്റ്റമർ, അവൻ്റെ സഹപ്രവർത്തകർ, അല്ലെങ്കിൽ മറ്റു ബിസിനസ്സുകാർ എല്ലാവരുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ടാകണം. അങ്ങനെ മികച്ച ബന്ധങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കസ്റ്റമറുമായി നല്ല ബന്ധം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ബിസിനസ്സിനെ കാര്യമായി ബാധിക്കും. ഇതേപോലെ തന്നെ സ്റ്റാഫിൻ്റെ കാര്യത്തിലും നിങ്ങളുമായി ഇടപെടുന്ന മറ്റ് ബിസിനസ്സുകാർ അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുന്ന മറ്റുള്ള സ്ഥാപനങ്ങൾ എല്ലാവരുമായി നല്ല ബന്ധം സൂക്ഷിക്കുവാനുള്ള അപാര കഴിവ് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ ബന്ധങ്ങളാണ് നിങ്ങളുടെ ബിസിനസ്സിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിസിനസ്സിൻ്റെ അൻപത് ശതമാനം വളർച്ചയ്ക്ക് ഈ തരത്തിലുള്ള ബന്ധം നിങ്ങളെ സഹായിക്കും. അങ്ങനെ മികച്ച ബന്ധം സൂക്ഷിക്കാൻ കഴിവുള്ള ഒരു ബിസിനസ്സുകാരനായിട്ട് നിങ്ങൾ മാറണം. അതിന് relationship skill നിങ്ങൾ ആർജിക്കണം. Thank you.